Praise the Lord. Good morning. വളരെ അനുഗ്രഹീതവും വിലയേറിയതുമായ ഈ നല്ല പ്രഭാത വേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പകലിൽ നമുക്കൊരുമിച്ച് കർത്തൃപാദപീഠത്തിൽ ആയിരിപ്പാൻ ദൈവമിടയാക്കിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എനിക്ക് നിങ്ങൾ നൽകുന്ന എല്ലാ പ്രാർത്ഥനയ്ക്കും എല്ലാ നല്ല പോസിറ്റീവ് കമൻസിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ പഠന പരമ്പരയായ ദാനിയേൽ പ്രവചന പഠന വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നാം ദാനിയേൽ പ്രവചനത്തിൻ്റെ പഠനം ഇവിടെ ആരംഭിച്ചു. നിങ്ങൾക്ക് അതനുഗ്രഹമായി തീരുന്നു തീർന്നു എന്ന് കേൾക്കുന്നതിൽ ഒരുപാട് സന്തോഷം. തുടർന്നും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും പ്രാർത്ഥനകളും ക്ഷണിച്ചുകൊണ്ട് ആ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. ദാനിയേൽ പ്രവചന പുസ്തകം യഹൂദ കാനോനിലെ മൂന്നാമത്തെ വിഭാഗമായ കെത്തൂബിൽ, അതിൻ്റെ അർത്ഥം എഴുത്തുകാരിൽ കണ്ടെത്തിയ ഈ പഴയ നിയമത്തിൻ്റെ പുസ്തകമായ ദാനിയേൽ പുസ്തകം, എന്നാൽ ക്രിസ്ത്യൻ കാനോനിലെ പ്രവാചകന്മാരുടെ ഇടയിൽ അത് സ്ഥാപിക്കപ്പെട്ടു. പുസ്തകത്തിൻ്റെ ആദ്യ പകുതിയിൽ, അതായത് ഒന്ന് മുതൽ ആറാമത്തെ അധ്യായം വരെയുള്ള ചരിത്രങ്ങൾ നാം എടുത്ത് പഠിച്ചാൽ നമുക്കറിയാം, നെബൂഖദ്നേസർ, ബൽസസർ, അതുപോലെ തന്നെ ദാരിയാവേശ്, അതുപോലെ തന്നെ കോരെശ്, ഇങ്ങനെ ഇത്യാദി രാജാക്കന്മാരുടെ കീഴിൽ തൻ്റെ ദൗത്യം നിർവഹിച്ച അനുഗ്രഹീതനായ ഒരു പ്രവാചക ഭക്തനായിരുന്നു ദാനിയേൽ. ദാനിയേലിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് നമ്മൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ചിന്തിക്കുന്നത്. ഈ ദാനിയേൽ എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം, നെബൂഖദ്നേസർ യെരുശലേമിനെ നിരോധിച്ചു. ബി സി അറുന്നൂറ്റി ആറിലാണ് നെബൂഖദ്നേസർ ആദ്യമായിട്ട് ഈ യെരുശലേമിലേക്ക് വരുന്നത്. അങ്ങനെ യെരുശലേമിനെ താൻ ആക്രമിക്കുന്നു, യെരുശലേമിലുള്ള ദൈവാലയത്തെ താൻ നശിപ്പിക്കുന്നു. ശേഷം യെരുശലേമിലുള്ള ദൈവാലയത്തിൻ്റെ ഉപകരണങ്ങൾ, അതിൻ്റെ പാത്രങ്ങളൊക്കെ എടുത്ത് താൻ തൻ്റെ രാജ്യമായ ബാബിലോണിലേക്ക് പോകുകയാണ്. അങ്ങനെ ഈ ബാബിലോണിലേക്ക് താൻ പോകുമ്പോൾ കേവലം ഒറ്റയ്ക്കായിരുന്നില്ല പോയത്, മറിച്ച് ഇസ്രായേൽ അഥവാ യഹൂദ ജാതിയെ അടിമകളാക്കി തൻ്റെ സ്വദേശത്തേക്ക് ഈ രാജാവ് കൊണ്ടുപോയി. അങ്ങനെ ബാബിലോണിയ പ്രവാസത്തിൽ കിടന്ന യഹൂദ ജാതിയുടെ ഒരു ചരിത്ര സംഭവമാണ് ദാനിയേൽ പ്രവചന പുസ്തകം എന്ന് പറയുന്നത്. ഈ ദാനിയേൽ പ്രവചന പുസ്തകം പന്ത്രണ്ട് അധ്യായങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ്. ഈ പന്ത്രണ്ട് അധ്യായങ്ങളിലും വിവരിച്ചിരിക്കുന്നത് ഒരു എസ്കറ്റോളജി അഥവാ അന്ത്യകാല ശാസ്ത്രം, അതിനെ ആസ്പദമാക്കിയ ദാനിയേലിന് ദൈവം വെളിപ്പെടുത്തി കൊടുത്ത ആത്മീയ മർമ്മങ്ങളുടെ ഒരു നീണ്ട കലവറയാണ് ഈ ദാനിയേൽ പ്രവചന പുസ്തകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദാനിയേൽ പ്രവചനം നാം പഠിക്കുമ്പോൾ ഭാവിപരമായ ഒരുപാട് കാര്യങ്ങൾ നമുക്കതിനകത്തുനിന്ന് ഗ്രഹിക്കുവാൻ കഴിയും. മാത്രമല്ല, ഭാവിയിൽ ഇവിടെ സംഭവിക്കുവാൻ പോകുന്ന, ഈ ഭൂമിയിൽ സംഭവിക്കുവാൻ പോകുന്ന പല കാര്യങ്ങളും ദാനിയേൽ തൻ്റെ പുസ്തകത്തിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ദാനിയേലിനാൽ എഴുതപ്പെട്ട ആ മഹത് ഗ്രന്ഥം ദാനിയേൽ പ്രവചന പുസ്തകമെന്ന നാമധേയത്തിൽ നമ്മുടെ കൈവശം എത്തപ്പെടുകയും ദാനിയേൽ പ്രവചന പുസ്തകം പിന്നീട് പല ദൈവദാസന്മാർ അതിനെ ഒരു പഠന വിഷയമാക്കുകയും ആ പഠനത്തിൽ കൂടെ നമുക്ക് ലഭിക്കപ്പെട്ട ആത്മീയ അറിവുകൾ അത് വീണ്ടും വർദ്ധിപ്പിച്ചെടുക്കുവാൻ പരിശുദ്ധാത്മാവ് ഈ പഠന പരമ്പരയിൽ നമ്മെ സഹായിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ദാനിയേലിനെ കുറിച്ചുള്ള ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഇതിൽ നിന്നും പല കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയും. ദാനിയേൽ പ്രവചന പുസ്തകത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ദാനിയേൽ പ്രവചന പുസ്തകത്തിലെ പ്രധാനപ്പെട്ട വിഷയം നാല് രാഷ്ട്രങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനവും തുടർന്ന് ആ നാല് രാഷ്ട്രങ്ങളെ തച്ചുടച്ചുകൊണ്ട് ഒരിക്കലും ആർക്കും നശിപ്പിക്കുവാൻ കഴിയാത്ത ഒരു നിത്യരാജ്യത്വം ഇവിടെ സ്ഥാപിക്കപ്പെടുകയും ചെയ്യുമെന്ന് ആധികാരികമായി നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഈ ദാനിയേൽ പ്രവചന ഗ്രന്ഥമെന്ന് പറയുന്നത്.
ഈ ദാനിയേൽ പ്രവചന ഗ്രന്ഥം നമ്മൾ വായിച്ച് പഠിക്കുമ്പോൾ ദാനിയേൽ പതിനൊന്നാം അധ്യായത്തിന്റെ പ്രവചനത്തിന്റെ ആമുഖം മുൻ അധ്യായങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി പേർഷ്യൻ രാജാവായ കോരെശിന്റെ മൂന്നാം വർഷത്തിൽ ബൽശസ്സർ എന്ന പേരുള്ള ദാനിയേലിന് ഒരു സന്ദേശം വെളിപ്പെടുകയാണ്. ആ സന്ദേശത്തിന്റെ കാതലായ കുറെ കാര്യങ്ങൾ ഇവിടെ ദാനിയേൽ പ്രവചന ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ ദാനിയേൽ പ്രവചന ഗ്രന്ഥം നാം പഠിക്കുമ്പോൾ വളരെ ആഴമായ ചരിത്ര സംഭവങ്ങൾ ഇതിൻ്റെ അകത്ത് ഒളിഞ്ഞുകിടപ്പുണ്ട് എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ മറ്റൊരു പ്രാധാന്യത. ഇനി ക്രിസ്ത്യൻ എസ്കറ്റോളജിയിലെ വ്യാഖ്യാന രീതിയായ ഹിസ്റ്റോറിസിസം ബൈബിളിലെ പ്രവചനങ്ങളെ യഥാർത്ഥ ചരിത്ര സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തുകയും പ്രതീകാത്മകമായ ജീവികളെ ചരിത്രപരമായ വ്യക്തികളുമായോ സമൂഹങ്ങളുമായോ തിരിച്ചറിയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇവിടെ നാം ആരംഭിക്കുന്ന ഈ പഠന പരമ്പരയിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യം നമ്മുടെ മേൽ വ്യാപരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ദാനിയേൽ പ്രവചനത്തിൻ്റെ പഠനത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കാണ് അടുത്ത ദിവസങ്ങളിൽ നാം പ്രവേശിക്കുന്നത്. ഇതൊരു പക്ഷേ ചാപ്റ്റർ വൈസ് ചാപ്റ്റർ അല്ല, മറിച്ച് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ ഇവിടെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അതിന് ആധാരമായി ഒരു വാക്യം ഈ പ്രഭാതത്തിൽ വായിച്ച് ഈ സന്ദേശത്തിന് ഇവിടെ വിരാമം കുറിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യഹോവയായ കർത്താവ് പ്രവാചകന്മാരായ തൻ്റെ ദാസന്മാർക്ക് തൻ്റെ രഹസ്യം വെളിപ്പെടുത്താതെ ഒരു കാര്യവും ചെയ്യുകയില്ല എന്ന് ആമോസിന്റെ പ്രവചന പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും.
അപ്പോ വേദപുസ്തകത്തിൽ ധാരാളം പ്രവചനങ്ങളുണ്ട്. എന്നാൽ തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ദാസന്മാരിൽ കൂടി ദൈവം കാലാകാലങ്ങളിൽ തൻ്റെ രഹസ്യങ്ങളെ വിളിച്ചു വേർതിരിച്ച തൻ്റെ ജനത്തിന് കൈമാറിയ സംഭവങ്ങളുടെ ഒരു ഒരു നിരയാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രഭാതത്തിൽ ഒരു കാര്യം നാം മനസ്സിലാക്കുക, ദൈവം നമ്മെ അറിയിക്കാതെ ഒരു കാര്യവും ചെയ്യുന്ന ദൈവമല്ല. ഏതൊരു കാര്യവും ദൈവം ചെയ്യണമെങ്കിൽ തൻ്റെ ദാസന്മാർക്ക് ദൈവം വെളിപ്പെടുത്തും. എന്നാൽ ചില കാര്യങ്ങൾ ദൈവം മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ളതും തുറന്നു കിടക്കുന്ന ഒരു അധ്യായം പോലെ നമ്മുടെ മുൻപിൽ നിൽക്കുന്നൊരു കാര്യമാണ്. ദാനിയേൽ കൂടുതൽ ഗ്രഹിപ്പാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ എന്താ ദൈവം അവനോട് പറഞ്ഞത്? ദാനിയേലേ, നീ പോയി വിശ്രമിച്ചു കൊള്ളുക എന്ന്. ഇപ്പൊ ചില കാര്യങ്ങൾ ദൈവം മറച്ചു വെക്കാറുണ്ട്, ചില കാര്യങ്ങൾ ദൈവം മറച്ചു വെക്കാറില്ല. ആകയാൽ ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് നമ്മളെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, തൻ്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ തുടരും. നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. പ്രാർത്ഥനയോടെ ആയിരിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.